ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നോക്കിക്കേ, എൻ്റെ പ്ലേറ്റ് നിറയെ സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബജിയാണ്. അപ്പോൾ എഗ് ബജി ഞാൻ ഒരു സ്പെഷ്യലായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ബാക്കിയെല്ലാം നമ്മുടെ സാധാരണ ബജി പോലെയാണ്. അപ്പോൾ നമുക്കതൊന്ന് കണ്ടു നോക്കാം എങ്ങനെയാന്ന്. നമ്മുടെ മുട്ട ബജിക്ക് ആവശ്യമായിട്ടുള്ള മുട്ട ഞാൻ ദേ കുക്കറിലാണ് കേട്ടോ ഇട്ട് വേവിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഞാൻ ദേ ചൂടുവെള്ളമാണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഒരു രണ്ട് വിസിൽ വരുന്നിടം വരെ ഇതൊന്ന് കുക്കറിൻ്റെ അടപ്പിട്ടിട്ടൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. കടലമാവ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ദേ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചൊരു എരിവിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കുറച്ചൊന്നൊരു കളറിന് വേണ്ടിയിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരല്പം കായപ്പൊടി, ഒരു രണ്ട് നുള്ളു കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഒന്ന് ആദ്യം തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് കട്ട കെട്ടാതെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മാവിന് ഇവിടെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മുട്ട ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുട്ടേനെ ഉണ്ണീനെ ഇതിൽ നിന്നൊന്ന് നമുക്ക് സെപ്പറേറ്റ് ആക്കി എടുക്കാം കേട്ടോ. നമ്മുടെ ഉണ്ണിയെല്ലാം ഞാനിവിടെ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ അതിലോട്ട് ഞാൻ ദേ ഇവിടെ ചെറുതായിട്ട് ചോപ്പരി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് രണ്ട് വെളുത്തുള്ളിയും ഒരു രണ്ട് ചെറിയ സവോളയും കൂടെ നല്ലപോലെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലപോലെ മൂത്ത് വന്നപ്പോൾ നമ്മളെടുത്ത് വെച്ചേക്കുന്ന സവോള ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ വഴന്നിട്ട് അപ്പം നമുക്ക് ഇതിനാവശ്യമായ ഉപ്പും കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് അല്പം ഗരം മസാല ഇട്ട് കൊടുക്കാം. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇട എരിവിന് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. പൊടികൾ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുട്ടയുടെ ഉണ്ണിയുണ്ടല്ലോ, അതിനെ നമുക്ക് ഇതിലോട്ടൊന്ന് പൊടിച്ചിങ്ങനെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കൂട്ടിവിടെ നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തണുക്കട്ടെ കേട്ടോ. നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ അതൊന്ന് തണുത്ത് വരുന്ന സമയം കൊണ്ട് ഞാൻ ഓർത്തു നമുക്കൊരു കുറച്ച് പൊട്ടറ്റോ ബജിയും പിന്നെ ക്യാരറ്റും കൂടെ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അത് ചെറിയ പീസുകളാക്കി അതും കൂടെ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് മുട്ട ബജി ഉണ്ടാക്കിയിട്ട് ഇതും എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച കൂട്ടുണ്ടല്ലോ, ആ കൂട്ടിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മുടെ മുട്ടയുടെ ഉള്ളിലോട്ട് നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം എല്ലാ മുട്ടയുടെ ഉള്ളിലോട്ടും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഇതിലോട്ട് നമ്മൾ ഫില്ലിംഗ് എല്ലാം വെച്ച് നല്ലപോലെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ കടലമാവിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനെ എണ്ണയിലോട്ട് ഇടാം. അപ്പോൾ നമുക്കെല്ലാം ഇതേപോലെ എണ്ണയിലോട്ടൊന്ന് അപ്പം ഞാൻ മൂത്ത് വന്നപ്പോൾ ഇത് എണ്ണയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാരറ്റിനെ ഇതിലോട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഓരോരോ പീസുകളായിട്ട് എണ്ണയിലോട്ടിട്ട് വറുത്തെടുക്കാം. ഇതേപോലെ ഓരോ പീസുകൾ ഇതിലോട്ടിട്ട് കൊടുക്കാം കേട്ടോ. തീ നല്ലപോലെ ഒന്ന് കുറച്ച് വെച്ചോളൂ, എന്നാലാണ് ഇതിൻ്റെ ഉള്ളിൽ വേവത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ക്യാരറ്റ് ഇട്ട് കൊടുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനതും അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പൊട്ടറ്റോ അതുപോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. നമ്മൾ വട്ടത്തിൽ അരിഞ്ഞു വെച്ച് ഉരുളക്കിഴങ്ങിനെ നമ്മുടെ മാവിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇത് നമ്മുടെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വയ്ക്കാൻ മറക്കരുത് കേട്ടോ, എന്നാലാണ് അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് നമുക്ക് വെന്ത് കിട്ടുള്ളൂ. ഇത് നമുക്ക് ചമ്മന്തിയുടെ കൂടെ കഴിക്കാനും നല്ലതാണ്. ഇതിനൊരു ചമ്മന്തി ഉണ്ടാക്കുവാണെങ്കിൽ. അപ്പോൾ ഇപ്പം ഞാനത് കാണിക്കുന്നില്ല. പിന്നെ നമുക്ക് ഇത് സോസിൻ്റെ കൂടെ കഴിക്കാനും നല്ലതാണ് കേട്ടോ. പൊട്ടറ്റോ കൊണ്ടുള്ളത് ബജിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ബജി എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. നോക്കിക്കേ, നമ്മുടെ എഗ് ബജി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഒരെണ്ണം കഴിച്ച് നോക്കിയായിരുന്നു. ദേ ഇതുപോലെ ഇത് നമ്മുടെ ദേ ക്യാരറ്റ് ബജിയാണിത്. ദേ ആകമൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ദേ ഇതതുപോലെ നമ്മുടെ പൊട്ടറ്റോ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ അടുത്ത വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ.